CPIM Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തങ്കച്ചൻ രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society.
CPIM Cherupuzha local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തങ്കച്ചൻ രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ Cherupuzha local secretary RK Padmanabhan സ്വാഗതം പറഞ്ഞു.
കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും. അന്ന് ഗുണ്ടകളും അതുപോലെ തന്നെ ക്രിമിനലുകളുമാണ് നടത്തിയതെങ്കിൽ ഇന്ന് വലിയ നേതാക്കന്മാർ ആ ചുമതല ഏറ്റെടുക്കുന്ന നിലയിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നില, KPCCയുടെ പ്രസിഡന്റ് എരിഞ്ഞു മുറുക്കാൻ വേണ്ടി സാധിക്കും. അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ക്കെതിരായി എല്ലാ ബഹുജനങ്ങളും അവരുടെ നയങ്ങൾക്കെതിരായി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഈ രക്തസാക്ഷി ദിനം ആചരിക്കുന്നത്.
മുതിർന്ന നേതാവ് TV Kunhikannan അധ്യക്ഷത വഹിച്ചു.
വർഗീയ ഭ്രാന്തന്മാരാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട്, ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെ വലത്തോട്ട് കൊണ്ടുപോവുക മാത്രമല്ല, ഒരു ഫാസിസ്റ്റ് കോളനിയാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇഞ്ചിന് ഇഞ്ചിനെ പൊരുതി മുന്നോട്ട് കയറി ഈ കൊടിയുടെ സഖാവ് തങ്കച്ചൻ ഉൾപ്പെടെ പിടിച്ചിട്ടുള്ള നമ്മുടെ ശതകോടിക്കണക്കിന് രക്തസാക്ഷികളുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹാശിസുകളോടുകൂടി അത് നമുക്ക് മുമ്പ് മുന്നേറാൻ.
DYFI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
പെടുത്തിയ അനുഭവം ഇവിടെ സൂചിപ്പിച്ചു. ഇത് അത്യസാധാരണമുള്ള അനുഭവമാണോ എന്ന് ചോദിച്ചാൽ വടക്കേ മലബാറിലെയും കേരളത്തിലെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവിതർക്കിതമാം വിധം ഏകവാചകത്തിൽ ഒരേ സ്വരത്തിൽ പറയാൻ കഴിയുമല്ല എന്നുള്ളതാണ്. ഇതേ ഡിസംബർ മാസം 20-ാം തീയതി ഇവിടെ നിന്ന് അല്പ കിലോമീറ്ററുകൾക്ക് ദൂരെ കരിവെള്ളൂർ രക്തസാക്ഷിത്വത്തിന്റെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കപ്പെടുകയാണ്. 2 വർഷം കൂടെ പൂർത്തീകരിച്ചാൽ 1946-ൽ നിന്ന് 2027-ൽ 26-ലേക്ക് എത്തുമ്പോൾ അനുസ്മരണത്തിന്റെ പതിറ്റാണ്ടുകൾ നിറയുന്ന ഒരനുഭവം നമുക്ക് മുമ്പിലൂടെ കടന്നു പോകും. മണക്കാട്ട് വീട്ടിൽ കണ്ണനും കീനേരി കണ്ണനും ഉൾപ്പെടെ വ്യത്യസ്ത ദിവസങ്ങളിൽ 7 പേർ. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ ഗ്രാമനഗരാന്തരങ്ങളും നിങ്ങൾ പരിശോധിക്കുക. പാകിസ്ഥാൻ അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഇന്നത്തെ പാകിസ്ഥാനിൽ ജനിച്ചു വീണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിരുന്നു ആദരണീയനായ ഫൈസ് അഹമ്മദ് ഫൈസ്. തന്റെ മുമ്പിൽ സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് വരുന്ന നിരപരാധികൾ രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന രക്തം തളം കെട്ടിക്കിടക്കുകയും ദുഃഖം ഘനീഭവിക്കുകയും ചെയ്യേണ്ട വന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഫെയ്സിന്റെ വിസ്തൃതിയാർജിച്ച കവിതാവാചകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഫെയ്സ് പറഞ്ഞു, നിങ്ങൾക്ക് നിയന്ത്രണം തടവറകൾക്ക് മേൽ മാത്രമാണ്, ഉയർന്നെണീക്കുന്ന പൂക്കളുടെ വസന്തത്തിന് മേൽ നിങ്ങൾക്ക് നിയന്ത്രണമേ ഇല്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ കവിതാവാചകം. തന്റെ നാടായ ലാറ്റിൻ അമേരിക്കയിൽ അഗസ്റ്റോ പിനോഷെയുടെ ഭരണകൂടത്തിന്റെ കാലയളവിൽ സാൽവദോർ അലൻഡെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരും നിരപരാധികളായ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യന്മാർ, അവരുടെ രക്തം പുഴ പോലെ ഒഴുകിയ ചിലിയുടെ തെരുവോരങ്ങൾ, ആ തെരുവുകളാണ് നെരൂദയിലെ രാഷ്ട്രീയ കവിയെ സൃഷ്ടിച്ചെടുത്തത്. ലോകമെമ്പാടും ഇന്നും ആഘോഷിക്കപ്പെടുന്ന അനുരാഗത്തിന്റെയും ഏകാന്തതയുടെയും കവിവാചകങ്ങളെ വിസ്തൃതമായ കരുത്തോടുകൂടെ നമുക്ക്
Peringome area secretary P Sasidharan, K D Augustine, K P Gopalan, K V Govindan, P V Thampan, K M Shaji, K F Alexander, M P Damodaran എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. cherupuzha മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി അനുസ്മരണ വേദിക്ക് സമീപം സമാപിച്ചു.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.